കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മക്കളും shekinah TV-യുടെ പ്രേക്ഷകരുമായ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്ന് പറയുന്ന രാജ്യത്ത് മെജ്ജുഗുരി മലയിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നാം കാണുവാൻ പരിശ്രമിച്ചത്. പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയത്തിൽ നമ്മളെ ഓരോരുത്തരെയും ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ വസിച്ചുകൊണ്ട് അമ്മയുടെ പുത്രൻ്റെ സ്വന്തമായി മാറുന്നതിന് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് അമ്മ ഈ വർഷങ്ങളിലെല്ലാം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്രിസ്മസിൻ്റെ ഈ കാലഘട്ടത്തിൽ ഉണ്ണി ഈശോയെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന, മനസ്സിൽ സ്വീകരിക്കുന്ന ഈ സമയത്ത് ക്രിസ്തുമസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി സ്നേഹത്തോടെ തുടക്കത്തിൽ തന്നെ നേർന്നുകൊള്ളട്ടെ. ഉണ്ണി യേശുവിനെ സ്വന്തമാക്കുക എന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുക. മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ 1042 വർഷം നീണ്ട ഈ പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഈശോയെ സ്വന്തമാക്കുക. പ്രിയ കുഞ്ഞുങ്ങളെ എന്നാണ് അമ്മ വിളിക്കുക. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുത്ത് ഞാൻ വരുന്നത് നിങ്ങളെ എൻ്റെ ഈശോയുടെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പറയുകയുണ്ടായി.
അമ്മയ്ക്ക് മറ്റൊരു ലക്ഷ്യവുമില്ല. നമ്മളെല്ലാവരും ഈശോയുടെ സ്വന്തമായി മാറണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് പരിശുദ്ധ അമ്മ ഈ കാലമത്രയും മെജ്ജുഗരിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് നാൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സന്ദേശത്തിന് വളരെ വലിയ പ്രസക്തിയുണ്ട്. കാരണം ദൈവമായിരുന്നിട്ടും ദൈവമാണ് എന്നുള്ള ആ സ്ഥാനം മാറ്റിവെച്ച് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യനായി, ഒരു ശിശുവായി ഈ ലോകത്ത് വന്ന് പിറക്കുകയും മനുഷ്യരോട് കൂടെ വസിക്കുകയും മനുഷ്യൻ്റെ നൊമ്പരങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയി മനുഷ്യൻ്റെ എല്ലാ അവസ്ഥയിലൂടെയും പങ്കുചേർന്ന് കുരിശിൽ മരിച്ച് നമ്മെ രക്ഷിച്ച് ഉത്ഥാനം ചെയ്ത ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ പ്രത്യാശയാണ് ഈ കാലഘട്ടത്തിൽ, ഈ ക്രിസ്മസ് നാളിൽ ദൈവം നമുക്ക് നൽകുക. ആ തിരുപ്പിറവി നമ്മളെ ഓരോരുത്തരും വലിയ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ഈ നാളുകളിൽ ആഘോഷിക്കുമ്പോൾ, ഇന്നലെ വളരെ പ്രത്യേകമായി ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വലിയ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ച് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഉണ്ണിയോടൊത്തുള്ള ഒരു ജീവിതം, ഉണ്ണി യേശുവിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം, ഉണ്ണിയേശുവിൻ്റെ കൂടെയുള്ള ഒരു ജീവിതം, ഉണ്ണിയേശുവിനെ വഹിച്ചുകൊണ്ടുള്ള, കരങ്ങളിൽ വഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, ഉണ്ണിയേശുവിനെ, അതായത് ദൈവപുത്രനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന, ലോകത്തെ മുഴുവനും രക്ഷിക്കുവാൻ കടന്നു വന്ന സത്യ ദൈവപുത്രനാണ് ഈ പുൽക്കൂട്ടിൽ ജാതനായിരിക്കുന്ന ഈ ശിശുവെന്നുള്ള വലിയ യാഥാർത്ഥ്യം, ഈ സത്യം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ ആവശ്യപ്പെടുന്നത്. മക്കളെ, നിങ്ങൾ ഉണ്ണിയേശുവിനെ സ്വന്തമാക്കണം. ഇനി ഉണ്ണിയേശുവിനെ സ്വന്തമാക്കുക എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടതിന് ശേഷം അമ്മ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയങ്ങൾ ഈശോയ്ക്ക് നൽകണം. ഇത് വെറുതെ പറയുന്ന ഒരു ഭംഗി വാക്കല്ല, മറിച്ച് ഹൃദയം നൽകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഹൃദയമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും ഈശോയ്ക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഹൃദയമാണ് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നവരെയൊക്കെ നമ്മുടെ ഹൃദയത്തിലാണ് സൂക്ഷിക്കുന്നത്, നമ്മൾ സംവഹിക്കുന്നത്. ഈശോയ്ക്ക് നമ്മുടെ ഹൃദയം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം ഈശോയ്ക്ക് നൽകുക എന്നുള്ളതാണ്. ഈ ഹൃദയത്തിലാണ് സ്നേഹം. ഈ സ്നേഹമാണ് നമ്മളെല്ലാവരെയും ദൈവമായിട്ട് ഒന്നിപ്പിക്കുന്നത്. ഈ ക്രിസ്മസ് നാളിൽ നമ്മൾ ഈശോയെ നമ്മൾ സ്നേഹിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ചിന്തിക്കുന്ന ഇപ്രകാരമാണ്: എൻ്റെ ഹൃദയം നിൻ്റെ ഹൃദയം ഈശോയ്ക്ക് നീ നൽകണമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഈശോയ്ക്ക് ഉപരിയായി, ഇല്ല ഈശോയ്ക്ക് പകരമായി എൻ്റെ ഹൃദയം മറ്റേതെങ്കിലും വ്യക്തികളുടെ അടുത്തേക്കോ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലേക്കോ മറ്റേതെങ്കിലും അവസ്ഥയിലേക്കോ തിരിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനും കൂടി പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് നാളെന്ന് പറയുന്നത് ഈശോയുടെ തിരുപ്പിറവിയുടെ വലിയ സന്തോഷത്തിലൂടെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിനി ഈ 2023 അവസാന കാലഘട്ടത്തിൽ നമ്മളായിരിക്കുകയാണ്. 2024 വരവേൽക്കുവാൻ നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ഹൃദയം ഈശോയ്ക്ക് നൽകണം എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ അമ്മ പറയുന്ന മറ്റൊരു കാര്യം ഇപ്പുറം കൂടിയാ, ഈ 2023 വരെയുള്ള ഒരു ജീവിതമല്ല നിനക്ക് 2024 നീ ആരംഭിക്കേണ്ടത്. ഈശോയ്ക്ക് പകരം നമ്മുടെ ഹൃദയത്തിൽ മറ്റേതെങ്കിലും വ്യക്തികളെ നമ്മൾ കൂടുതലായിട്ട് പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ, ഈശോയേക്കാൾ ഉപരിയായി നമ്മുടെ സ്നേഹം മറ്റാരെങ്കിലുമായി നമ്മൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പുതിയ യേശു ബന്ധത്തിലേക്ക് ഈ 2024 കടന്നു വരുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം ഈശോയ്ക്ക് നൽകുക എന്ന് പറയുന്നത്. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുന്ന, മക്കളെ, നിങ്ങളുടെ ഹൃദയം ഈശോയ്ക്ക് നൽകിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വിഭജിക്കപ്പെട്ട ഒരു ഹൃദയമായി ഈശോയുടെ സന്നിധിയിലായിരുന്നാൽ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഹൃദയം വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഐക്യത്തോടുകൂടി ഏക മനസ്സോടുകൂടി ജീവിതത്തിൻ്റെ സർവവും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയെ സ്വന്തമാക്കിക്കൊണ്ട് ഹൃദയം അവന് നൽകി മുന്നോട്ട് പോകുമ്പോഴാണ് ഈശോയ്ക്ക് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുക. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, നിന്റെ ഹൃദയം നീ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണെങ്കിൽ അവൻ നിന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കും. അതിനുള്ള അധികാരം ഈശോയ്ക്കുണ്ട്. എല്ലാ കെട്ടുകളിൽ നിന്ന്, എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് നിന്നെ സ്വതന്ത്രനാക്കുവാനുള്ള അധികാരം ഈശോയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഹൃദയം മറ്റെവിടെ ഉടക്കിക്കിടക്കാതെ അത് ഈശോയ്ക്ക് നൽകുക എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. ഹൃദയം കർത്താവിന് കൊടുത്തു കഴിയുമ്പോൾ കർത്താവ് അത് സ്വീകരിക്കും, കർത്താവ് അത് ഏറ്റെടുക്കും. പിന്നെ ഹൃദയത്തിൻ്റെ നാഥനായി ഈശോ വാഴുകയാണ്.
അതിനുവേണ്ടിയാണ് പരിശുദ്ധ അമ്മ മെജ്ജൂരിയിൽ ഇത്രയും നാളും പ്രത്യക്ഷപ്പെടാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. യേശുക്രിസ്തുവുമായി വളരെ ആഴമുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുക. നമ്മളിത് ബുദ്ധിയുടെ തലത്തിൽ പലപ്പോഴും നമ്മളിത് സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾക്ക് ക്രിസ്ത്യാനികളാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവരാണ്, പള്ളിയിൽ പോകുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നുണ്ട്, നമ്മൾ 25 ദിവസം നോമ്പെടുത്തൊക്കെ ഒരുങ്ങി, ഇങ്ങനെ പല പ്രവൃത്തികളിലൂടെയും ഈശോയുടെ ഐക്യപ്പെടാൻ നാം പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചിന്തിക്കുന്ന ഇപ്രകാരമാണ്, ഇതൊക്കെ ഒരു ബുദ്ധിയുടെ തലത്തിൽ നിൽക്കുന്ന ഒരു വൈകാരിക ബന്ധമാണോ, അതോ ഹൃദയവുമായി ഈശോയുമായി ഐക്യപ്പെടുന്ന ഒരു ബന്ധമാണോ എനിക്കുള്ളത് എന്ന് ഒന്ന് പരിശോധിക്കുവാനും പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുക. ഈശോയുമായി ഹൃദയം കോർത്തിണക്കുന്ന ഒരു ബന്ധത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. മെജൂരിൽ പരിശുദ്ധ അമ്മ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈശോയുമായി ഐക്യപ്പെടണം, നിങ്ങൾ ഈശോയെ സ്വന്തമാക്കണം, നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ ഈശോയ്ക്ക് നൽകണം. അവനത് കാഴ്ചയായി സ്വീകരിച്ച് നിങ്ങളുടെ നായകനായി നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ വസിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും അവയ്ക്കൊന്നും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്നത് സർവശക്തനായ ദൈവമാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, നിങ്ങൾ എൻ്റെ ഓമൽ കുമാരൻ്റെ നാമം ജപിക്കണം. നിങ്ങൾ എൻ്റെ ഓമൽ കുമാരൻ്റെ നാമം ജപിക്കുക എന്ന് പറയുമ്പോൾ യേശുവേ, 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 ഈശോയെ എന്നുള്ള പേര് നമ്മുടെ അധരങ്ങളിലൂടെ നമ്മൾ ഉച്ചരിക്കണം. നമ്മൾ അധരം കൊണ്ട് ആ പേര് ഏറ്റുപറയണം, നമ്മളത് ജപിക്കണം. കാരണം യേശു എന്ന നാമം അത് ഈ ലോകത്തുണ്ടായ ഒരു നാമമല്ല, അത് പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ട ഒരു നാമമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ അടുത്ത് മാലാഖ വന്നപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സന്ദേശവാഹകനായി കടന്നു വന്ന മാലാഖ പരിശുദ്ധ അമ്മയോട് പറയുന്നത്, നിനക്കുണ്ടാകുന്ന ഒരു ശിശു, ഈ ശിശുവിന് യേശുവെന്ന് പേരിടണം. ഇത് ഭൂമിയുടെ ഒരു പേരല്ല, സ്വർഗത്തിൽ നിന്ന് നേരിട്ട് വന്ന പേരാണ് യേശു എന്ന നാമം. അതുകൊണ്ടാണ് യേശു എന്ന നാമം ഉച്ചരിക്കുമ്പോൾ അന്ധകാര ശക്തികൾ വിറകൊള്ളുന്നത്.
യേശുവെന്ന നാമത്തിൻ്റെ ശക്തി അതാണ്. പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ട നാമമാണ് യേശുനാമം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ ഹൃദയങ്ങളെ യേശുവിന് നൽകുക എന്ന് പറയുമ്പോൾ, യേശുവിൻ്റെ നാമം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ യേശുവിൻ്റെ ഹൃദയവും നമ്മുടെ ഹൃദയവും ഐക്യപ്പെടണം. എപ്രകാരം ഈശോയും പിതാവായ ദൈവത്തിൻ്റെ ഹൃദയവും എത്രമാത്രം ഐക്യപ്പെട്ടിരിക്കുന്നോ അതുപോലെ പുത്രനായ ദൈവം, നമ്മുടെ രക്ഷകനായ ദൈവവും നമ്മളും തമ്മിൽ ഐക്യപ്പെടണം എന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ നൽകുക. അവൻ്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. അവനെ നമ്മൾ വിളിക്കണം. അവൻ്റെ പേര് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയണം. അത് വിടുതലിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമം രക്ഷയുടെ നാമമാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിലൂടെ നമ്മൾ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുക, ഈ ലോകത്ത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. പിന്നെ ഏത് നാമമാണ് നൽകപ്പെട്ടിരിക്കുന്നത്? യേശു നാമം. ഈ ലോകത്ത് സകല മനുഷ്യനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് യേശു എന്നുള്ള വലിയ വിശ്വാസ സത്യമാണ്. ഈശോ ജനിച്ച സമയത്ത് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈ രക്ഷകനെ സ്വന്തമാക്കുവാനാണ് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. നമുക്ക് വേണ്ടി ജനിച്ച ഒരു രക്ഷകൻ, അവൻ എവിടെയോ ജനിച്ച് ഒരു അന്യദേശത്ത് ജീവിക്കുന്ന അന്യനായി മാറാതെ നിനക്ക് വേണ്ടി ജനിച്ച രക്ഷകനെ നീ സ്വന്തമാക്കുകയും അവൻ്റെ രക്ഷയിലേക്ക് നീ കടന്നു വന്ന് ആ രക്ഷ സ്വന്തമാക്കണമെന്നാണ് പരിശുദ്ധ അമ്മ മെജ്ജൂരിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ, മക്കളെ, നിങ്ങൾ യേശുവിനെ സ്വന്തമാക്കണം, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ യേശുവിന് നൽകണം. ഇനി മൂന്നാമതായി പരിശുദ്ധ പറഞ്ഞെന്താണ്? നിങ്ങൾ എൻ്റെ ഓമൽകുമാരൻ്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. കാരണം യേശുനാമം അത് വിടുതലിൻ്റെ നാമമാണ്. യേശുനാമം അത് അഭിഷേകത്തിൻ്റെ നാമമാണ്. യേശുനാമം അത് അനുഗ്രഹത്തിൻ്റെ നാമമാണ്. യേശുനാമം അത് സൗഖ്യത്തിൻ്റെ നാമമാണ്. യേശുനാമം ഈ ലോകത്ത് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ദാനിയേലച്ഛൻ അച്ഛൻ്റെ ചില ടോക്കുകളിൽ പറഞ്ഞു തരുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, സുഹൃദയവുമായി ഏറ്റുചൊല്ലുവാനായിട്ട്. എൻ്റെ അമ്മ ദാനിയേലച്ഛൻ്റെ ഒരു ടോക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഈ പറഞ്ഞ ഈ പ്രാർത്ഥന അമ്മയെ ഒത്തിരി സ്പർശിച്ചു. എന്നിട്ട് എന്നെ അമ്മ ഇവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ദാനിയേലച്ഛൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ ഒരു കാര്യം അച്ഛൻ പറഞ്ഞു, നീ അത് പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം, ഇത് വലിയ അനുഗ്രഹം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അമ്മ ഇത് പറഞ്ഞപ്പോൾ എനിക്കും പെട്ടെന്ന് ഒരു പ്രത്യേക ഒരു അഭിഷേകം ഈ പ്രാർത്ഥനയിലൂടെ എനിക്ക് ലഭിക്കുക. അപ്പം ഞാനോർത്തു, അച്ഛനിലൂടെ പങ്കുവയ്ക്കപ്പെട്ട ഈ പ്രാർത്ഥന ഇന്ന് അനേകർ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. ഇനി ആർക്കെങ്കിലും ഈ പ്രാർത്ഥന ഇപ്പോഴും അറിയില്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണല്ലോ, പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് നാളിൽ എന്ന് ചിന്തിക്കുകയാണ്. ഈ പ്രാർത്ഥന ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തു. ചിലപ്പോൾ ഞാൻ കുമ്പസാരിപ്പിക്കുന്ന സമയത്ത് പ്രായശ്ചിത്തമായിട്ട് പരിശുദ്ധ പെട്ടെന്ന് ഈ പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞു കൊടുക്കാൻ പറയും. അനേകർക്ക് ഇതൊരു അനുഗ്രഹത്തിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ നിമിഷമായി മാറിയിട്ടുണ്ട്. ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. യേശു നാമം ഉച്ചരിക്കണം. ഈ പ്രാർത്ഥന ഇതാണ്: ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. ഒരു കൊച്ചു പ്രാർത്ഥന. ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. രാജാതിരാജനായി പുൽക്കൂട്ടിൽ വന്ന് പിറന്ന് എന്നെ രക്ഷിക്കുവാനായി എൻ്റെ കൂടെ വസിക്കുന്ന രാജാതിരാജനായ യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് ഏറ്റു പറയുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥന. ഇതാണ് ഹൃദയം നൽകുന്ന നിമിഷങ്ങൾ. ഹൃദയം നൽകുന്ന വ്യക്തികളെയാണ് നാം സ്നേഹിക്കുക. ഹൃദയം നൽകി സ്നേഹിക്കുകയാണ്. അപ്പം നമ്മുടെ ഹൃദയം പൂർണ്ണമായും നൽകുന്നത് യേശുക്രിസ്തുവിനാണ്. അതുകൊണ്ട് നമ്മൾ അധരം കൊണ്ട് അവൻ്റെ നാമം ഏറ്റുപറഞ്ഞ് അവനോടുള്ള സ്നേഹം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഈശോയെ, എൻ്റെ സ്നേഹ രാജാവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. ഈ പ്രാർത്ഥന നിരന്തരം ചൊല്ലിക്കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ, നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ പ്രാർത്ഥന അധരത്തിലൂടെ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു നാമത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കുകയാണ്. ഈ പുതുവർഷത്തിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ക്രിസ്മസ് നാളിൽ ഈ പ്രാർത്ഥന നമുക്ക് സ്വന്തമാക്കി ഈ പ്രാർത്ഥനയുടെ അഭിഷേകം അനുഗ്രഹം നമുക്ക് ഏറ്റെടുക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഒരു സുഹൃദയവുമായി ഈ വർഷം മുഴുവനും ഇത് നമ്മുടെ അധരത്തിലുണ്ടായിരിക്കട്ടെ, ഇത് നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ. യേശുവേ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈശോ തിരിച്ചും നമ്മോട് പറയും, നമ്മുടെ പേര് വിളിച്ചിട്ട്, എൻ്റെ മോനെ, എൻ്റെ മോളെ, ഇതാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ മെജ്ജുഗറിലൂടെ ആവശ്യപ്പെട്ട യേശുവുമായിട്ടുള്ള ആ ഒരു ഐക്യം വളരെ എളുപ്പത്തിൽ സ്ഥാപിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഇതാണ് മെജ്ജുഗരിയിലെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ ലോകത്ത് നിന്ന് എന്ത് നേടിയാലും യേശുക്രിസ്തുവുമായിട്ടുള്ള ഒരു ഐക്യം നീ സ്ഥാപിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിനക്ക് രക്ഷയില്ല എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. മെജ്ജുഗരിയിലെ ഒരു സന്ദേശം നമ്മൾ കൂട്ടിച്ചേർത്ത് ഇപ്രകാരമാണ്: മോനെ, എൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണ് നിന്റെ രക്ഷ. ഈ യേശു ക്രിസ്തുവിനെ നീ സ്വന്തമാക്കിയില്ലെങ്കിൽ നിനക്ക് രക്ഷയില്ല. ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മ മെജ്ജുകളിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് നാളിലും മുന്നോട്ടുള്ള ഈ പുതുവർഷത്തിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം ഇപ്രകാരമായിരിക്കണം: രക്ഷകനായ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കി അവൻ നേടിത്തന്ന രക്ഷയ്ക്ക് അവകാശികളാക്കുക.
യേശുക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരിക. അങ്ങനെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ട ഒരു വലിയ ഹൃദയ ഐക്യം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവുമായി സ്ഥാപിച്ചെടുത്തുകൊണ്ട് അവൻ്റെ സാക്ഷികളായി ഈ ലോകത്ത് ജീവിക്കുക. ഇതാണ് ഈ പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ആവശ്യപ്പെടുന്നതും അമ്മ ആഗ്രഹിക്കുന്നതും. പരിശുദ്ധ അമ്മ ഇപ്രകാരം ചോദിച്ചു, നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളത് ചെയ്യാതിരിക്കുമോ? നമ്മൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്നൊരു കാര്യം ചോദിച്ചാൽ നമ്മളത് ചെയ്യാതിരിക്കില്ല. നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണെങ്കിൽ നമ്മളത് ചെയ്യും. പരിശുദ്ധ അമ്മ പറയുക, ഇത് തന്നെയാണ് ഈശോയും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക. പരിശുദ്ധ പറയുന്നു, ഈശോ നിങ്ങളൊരു സുഹൃത്താണ്. ഈശോയെ നിങ്ങളൊരു സുഹൃത്തായിട്ട് എടുക്കണം. ഈശോയെ നിങ്ങളുടെ ചങ്ങാതിയാക്കി നിങ്ങൾ മാറ്റണം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തായ ഈശോയോട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ആ മേഖലയിൽ അവൻ ഇടപെടും. ആ ഒരു സൗഹൃദ ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഈശോ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഈശോ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ അവനും ചെയ്യും. ഒരു സുഹൃത്തിനെ പോലെയുള്ള ഒരു ബന്ധം, ആ ഒരു ബന്ധം ഏകരക്ഷകനായ യേശുക്രിസ്തുവുമായി സ്ഥാപിച്ചെടുക്കണം. കാരണം അവൻ ജീവിക്കുന്ന ദൈവമാണ്. അവൻ മരിച്ചിട്ടും ഉത്ഥാനം ചെയ്ത് ഇനി ഒരിക്കലും മരിക്കാതെ നമ്മുടെ കൂടെ വസിക്കുന്ന ഒരു ദൈവമാണ്. അവൻ്റെ കൂടെ നിത്യമായ ഒരു ജീവിതം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ അവനുമായിട്ടുള്ള ഒരു ആഴമായ ഒരു സ്നേഹബന്ധത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ നാം കടന്നു വരണം എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുകയാണ്. വീണ്ടും ഒരു ക്രിസ്മസ് നാളിൽ പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെയും കരങ്ങളിൽ വഹിച്ചുകൊണ്ട് മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, മക്കളെ, ഞാൻ എൻ്റെ പുത്രനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ പൂർണ്ണമായി ഈശോയെ സ്വന്തമാക്കണം. അമ്മ പറഞ്ഞു, നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ ഈശോയെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. നിരന്തരമായ പ്രാർത്ഥന, മാന്യം കൂടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ നിങ്ങൾ സ്വന്തമാക്കണമെന്ന് പരിശുദ്ധ ആവശ്യപ്പെടുക. അപ്പം നമ്മൾ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരല്പം കൂടി ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഈ ക്രിസ്മസ് നാളിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതിനോട് ഒപ്പം അമ്മ കൂട്ടിച്ചേർത്തു, സമാധാനം നഷ്ടപ്പെട്ട ഈ ലോകത്ത് നിങ്ങൾ സമാധാനത്തിൻ്റെ അടയാളങ്ങളായി മാറാൻ ഞാനും എൻ്റെ പുത്രനും ആഗ്രഹിക്കുന്നുവെന്ന്. സമാധാനം നഷ്ടപ്പെട്ട ഈ ലോകത്ത് നിങ്ങൾ സമാധാനത്തിൻ്റെ അടയാളങ്ങളായി മാറണമെന്ന് പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെ കരങ്ങൾ വഹിച്ചുകൊണ്ട് മെജ്ജുഗരിയിൽ പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. സമാധാനം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവിടെ ഭിന്നിപ്പായി, അവിടെ പിളർപ്പായി, അവിടെ വെറുപ്പായി, അങ്ങനെ തിന്മ അവിടെ പതുക്കെ പതുക്കെ വേര് പിടിക്കുവാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്ന, മക്കളെ, സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ കാലത്ത് സമാധാനത്തിൻ്റെ രാജാവായ യേശുക്രിസ്തു പിറന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമാധാനത്തിൻ്റെ അടയാളങ്ങളായി നിങ്ങൾ ജീവിക്കണം. നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങളായിരിക്കുന്ന അവസ്ഥ, കുടുംബത്തിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ എവിടെയാണെങ്കിലും സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൂടാ. അത് നിങ്ങൾ വളരെ ഗൗരവമായി എടുക്കണമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവമായിട്ടുള്ള വലിയൊരു ബന്ധത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ ക്ഷണിക്കുമ്പോൾ മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞെന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മക്കളെ, ഞാൻ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത് ദൈവപിതാവ് സത്യമായും ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. പിതാവായ ദൈവം അവൻ സത്യമാണെന്ന് നിങ്ങൾ അറിയുന്നതിന് വേണ്ടി. ഇനി പുത്രനായ ദൈവത്തെ നിങ്ങൾ രക്ഷകനായി ഈ ലോകത്തിലേക്ക് അയച്ചത് പിതാവായ ദൈവമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവുമായി നിങ്ങൾ ഐക്യപ്പെടുമ്പോൾ അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത് പിതാവായ ദൈവവുമായിട്ടുള്ള ഒരു ഐക്യത്തിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്ത്, മക്കളെ, പിതാവായ ദൈവം സ്നേഹമാണെന്നും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ് എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് നിങ്ങൾ പിതാവായ ദൈവത്തെ സ്നേഹിക്കണമെന്നും ഇത്രയും നാളും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ അമ്മ മെജ്ജൂരിയിൽ പറഞ്ഞു. നമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങളുടെ ഹൃദയം പൊള്ളയായിരിക്കുകയാണ്, നിങ്ങൾ പൊള്ളയായിരിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നു, എന്നാൽ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ കാതലായ ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ ഇതൊക്കെ ചില ഭംഗി വാക്കുകളായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ അധര വ്യായാമങ്ങളായിട്ട് പോകുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കാതലായ ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുന്ന, ദൈവപിതാവ് സന്തോഷിക്കുന്ന ഒന്നും ഉണ്ടാകുന്നില്ല. പല ആത്മീയത പോലും പൊള്ളയായി മാറുകയാണ് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പങ്കുവയ്ക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വലിയ ഗൗരവമായിട്ടൊരു കാര്യമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ പറയുന്നു, മക്കളെ, യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്ന് പറയുമ്പോൾ പിതാവായ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി യേശുക്രിസ്തുവിലൂടെ നമ്മൾ എത്തുന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹ വലയത്തിലേക്കാണ്. അതുകൊണ്ട് ദൈവപിതാവിനെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. അവൻ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചവനാണ്. അവന് എന്നെ വ്യക്തിപരമായി അറിയാം. നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ച നമ്മുടെ അപ്പനാണ് സ്വർഗീയ പിതാവ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗീയ പിതാവിനെ നിങ്ങൾ സ്വന്തമാക്കണം. വചനത്തിലൂടെ സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്, അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്, അങ്ങ് ഞങ്ങളുടെ രക്ഷാശിലയാണ് എന്ന് ഞാൻ ഉച്ചത്തിൽ പ്രഘോഷിക്കും സങ്കീർത്തകൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പിതാവായ ദൈവത്തോടുള്ള വലിയൊരു ഐക്യമാണ് പരിശുദ്ധ അമ്മ മെജ്ജൂരിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ പറയണം, ദൈവമേ അങ്ങെൻ്റെ പിതാവാണ്, ദൈവമേ അങ്ങെൻ്റെ ദൈവമാണ്, അങ്ങെൻ്റെ രക്ഷാശിലയാണ് എന്ന് ഞാൻ ഉച്ചത്തിൽ പ്രഘോഷിക്കും. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും ഇടയ്ക്കൊക്കെ സങ്കീർത്തനം ഉരുവിട്ട് ദൈവപിതാവിനെ പിതാവായി, ദൈവമായി, രക്ഷാശിലയായി ഏറ്റെടുക്കുവാൻ നമുക്കും സാധിക്കണം. അങ്ങനെ ദൈവപിതാവിൻ്റെ ഹൃദയം സന്തോഷിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായി മാറുവാൻ പരിശുദ്ധ അമ്മ ഇന്ന് മെജ്ജൂരിൽ ആവശ്യപ്പെടുകയാണ്. ദൈവപിതാവ് നമ്മളെ നോക്കുമ്പോൾ ദൈവപിതാവ് എന്താണ് നമ്മളിൽ കാണുന്നത്? പൊള്ളയായ ഒരു ജീവിതമാണോ? ഒരു പൊള്ളയായ ഒരു പുരോഹിതനെയാണോ? ഒരു പൊള്ളയായ ഒരു സന്യാസിയാണോ? ഒരു പൊള്ളയായ ഒരു അൽമായനെയാണോ? അതോ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കവിയുന്ന, കാതലുള്ള, ദൈവം മഹത്വപ്പെടുന്ന ഒരു പുരോഹിതനാണോ, ഒരു സന്യാസിയാണോ, ഒരു അൽമായനാണോ ഇന്ന് ഞാനെന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിചിന്തനം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുക. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ക്രിസ്മസ് നാളിൽ നമുക്ക് പിതാവായ ദൈവം തൻ്റെ പുത്രനെ തന്നെ സമ്മാനമായി നൽകി. ഈ സമ്മാനത്തെ നമ്മൾ സ്വീകരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ക്രിസ്മസ് നാളിൽ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും അങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന, പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവലയത്തിലേക്ക് നാം കടന്നു ചെല്ലുന്ന, അങ്ങനെ ദൈവപിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ഐക്യപ്പെട്ടിരിക്കുന്ന ഒരാത്മാവായി ഈ പുതുവർഷത്തിൽ മാറുന്നതിന് വേണ്ടിയുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിച്ച് നേടിയെടുക്കാം. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം.
ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം ഈ പുതുവർഷം മുഴുവനും എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.